കേരള കോ ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ CITU Kattappana area സമ്മേളനം നടന്നു. ഇരട്ടയാർ ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടന്നത്. സംഘടനാ ജില്ലാ സെക്രട്ടറി ടി.സി. രാജശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ കട്ടപ്പന ഏരിയയ്ക്ക് കീഴിലുള്ള വിവിധ മേഖലകളിലുള്ള ആളുകൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി ഏരിയ പ്രസിഡന്റ് ടോമി തോമസ് പതാക ഉയർത്തി. തുടർന്ന് പുഷ്പാർച്ചന നടന്നു. സുനീഷ് കെ.ജി. അനുശോചന പ്രമേയവും നിജേഷ് കെ.ആർ. രക്തസാക്ഷി പ്രമേയവും ടി.എസ്. മനോജ് പ്രവർത്തന റിപ്പോർട്ടും ആർ രാധാകൃഷ്ണൻ നായർ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംഘടനാ ജില്ലാ സെക്രട്ടറി ടി.സി. രാജശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ തെറ്റായ വഴിക്ക് സഞ്ചരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ തെറ്റ് മാറ്റിവെച്ച് ശരിയുടെ പാതയിലേക്ക് കടന്നു വരണം. അതിന് മാറ്റം വരുത്തേണ്ട, ആഭ്യന്തരമായി വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തണം. അതിന് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ നേതൃത്വം കൊടുക്കണമെന്ന് തീരുമാനിച്ചു. നമ്മൾ തന്നെ വിചാരിച്ചത് നടക്കൂ? നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളിൽ തെറ്റായ കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നു. നമുക്ക് കാര്യങ്ങൾക്കറിയാം. നമ്മൾ കമ്മിറ്റി കൂടിയെല്ലാം കണ്ടെത്തിയേ പറ്റൂ. അത് അതാത് സ്ഥലത്തെ മാനേജ്മെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ആ മാനേജ്മെന്റിന്റെ കൂടി സഹകരണത്തോട് മാറ്റം വരുത്തണം. നമ്മുടെ ജില്ലയിൽ സംഭവിച്ചേക്കുന്ന ഒരു പ്രധാന പ്രശ്നം എന്താ? നമുക്ക് വായ്പ കൊടുക്കാനുള്ള പരിധി വർദ്ധിപ്പിച്ചു. 40 ലക്ഷം സാർ, 40 ഇപ്പോൾ പരമാവധി 40 ലക്ഷം രൂപ വരെ ഒരു അംഗത്തിന് വായ്പ കൊടുക്കാൻ ബൈലോ ഭേദഗതി കൊണ്ടാണുള്ള പ്രൊവിഷൻ ഉണ്ടായി. സംഘങ്ങളെല്ലാം ആളുകൾക്ക് പരമാവധി വായ്പ കൊടുക്കണമല്ലോ. കിട്ടാവുന്നിടത്തുനിന്നെല്ലാം വായ്പ മേടിച്ചു. കേരള ബാങ്കിൽ നിന്ന് പ്രധാനമായിട്ട് നമുക്ക് വായ്പ കിട്ടുക. നിക്ഷേപം പരമാവധി പിടിച്ചു. ഒരു കാര്യം നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ തരളധനം സൂക്ഷിക്കണം. ഈ തരളധനം ഒന്നും നോക്കാതെ കിട്ടിയ പൈസ മുഴുവൻ എടുത്ത് വായ്പ കൊടുത്തു. കേരള ബാങ്കിന്റെ രൂപീകരണം വന്നപ്പോൾ ജില്ലാ ബാങ്കിൽ നിന്ന് ഓരോ സെപ്റ്റംബർ മാസത്തിലും മാർച്ച് മാസത്തിലും ചെന്നാൽ ഓഡി വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കിട്ടുമായിരുന്നു. അങ്ങനെ കിട്ടുന്നതിനകത്ത് പാസ്സാക്കുന്ന ഓഡിയുടെ ഒരു ഭാഗം പലിശയായിട്ട് അവർ വരവയ്ക്കും. ബാക്കി കുറേ പൈസ നമുക്ക് തരും. നമ്മൾ കുറേ നാട്ടുകാർക്ക് വായ്പ കൊടുക്കും. ബാക്കി കുറേ ആൾ, കുറേ ജീവനക്കാർ ശമ്പളം എടുക്കും. സ്ഥാപനത്തിന്റെ ചെലവെല്ലാം കഴിക്കും. ഇങ്ങനെ സുഖമായി വന്നുകൊണ്ടിരുന്നു. കേരള ബാങ്ക് വന്നതോടുകൂടി ഓഡി വർധനവങ്ങ് നിന്നു.
തുടർന്ന് ചർച്ച, മറുപടി, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. വി.ആർ. സജി, മാത്യു ജോർജ്, ടോമി ജോർജ്, എം.സി. ബിജു, ഇ.കെ. ചന്ദ്രൻ, കെ.പി. രാജശേഖരൻ പിള്ള, രാജീവ് ഗോപി തുടങ്ങിയവർ സംസാരിച്ചു.